എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് മലപ്പുറത്ത് വെച്ചിട്ട്. ആ ഒരു ജോലിയുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളും, ശ്രദ്ധയോടെ എല്ലാം കേട്ടോളൂ. ശേഷം നാളത്തെ ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നുപോകരുത്. അബുദാബിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ഒരു മികച്ച അവസരമാണ്, കാരണം നല്ല സാലറി ഉണ്ട്. ഇന്ത്യൻ മണി അറുപത്തി ഏഴായിരം ഇന്ത്യൻ രൂപ നിങ്ങൾക്ക് സാലറി ആയിട്ടുണ്ടാകും. കൂടാതെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. ഈ ഒരു വേക്കൻസിയിലേക്ക് മിനിമം നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റുള്ള, അറുപത്തി അഞ്ച് കിലോക്ക് മുകളിൽ വെയിറ്റുള്ള, ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ആ, യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും ആവശ്യമില്ല, ഒരു തരത്തിലുള്ള മുൻപരിചയവും ആവശ്യമില്ല. ഫ്രഷേഴ്സ് ആയിരുന്നെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിലും ഇതിലേക്ക് ഒരുപോലെയാണ് പരിഗണിക്കുന്നത്. മലപ്പുറത്ത് വെച്ചിട്ട് ഈ വരുന്ന പതിനഞ്ചാം തീയതി, നവംബർ പതിനഞ്ചാം തീയതിയാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അറുപത്തി ഏഴായിരം ഇന്ത്യൻ രൂപ വരെയായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. രണ്ട് വർഷത്തെ വിസയാണ് വരുന്നത്. നിങ്ങൾക്ക് ആ, നല്ലൊരു അവസരം തന്നെയാണിത്. നിങ്ങൾ ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് മുതൽ അറുപത് ദിവസം കൊണ്ട് കയറി പോകാൻ പറ്റുന്ന ഒരു അവസരം, നല്ലൊരു അവസരമാണ്. സാലറി ഉണ്ട്. അതേപോലെ അബുദാബിയിലേക്കാണ്. അബുദാബിയിൽ സെക്യൂരിറ്റി ഗാർഡായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പിന്നെ ഏത് രാജ്യത്തും നിങ്ങൾക്ക് ജോലി ലഭിക്കും, അതിൽ യാതൊരു സംശയമില്ല. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന ഒരു വേക്കൻസിയാണ് അബുദാബി സെക്യൂരിറ്റി ഗാർഡ്. അപ്പോൾ നമുക്ക് നല്ലൊരു അഹ്, ഉറപ്പുള്ള അല്ലെങ്കിൽ നല്ലൊരു മികച്ച അവസരം എന്ന് എനിക്ക് ഉറപ്പുള്ള ഒരു വേക്കൻസിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രായം മുപ്പത്തി അഞ്ച് വയസ്സിന് ഉള്ളിലാണെങ്കിൽ, പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, നൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ മിനിമം ഹൈറ്റും അറുപത്തഞ്ച് കിലോ വെയിറ്റുമുള്ള ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളൂ. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു ജോലിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. വീഡിയോ അവസാനിക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്തുള്ള തിരുവാലി പഞ്ചായത്തിൽ ഷിബു എന്ന വ്യക്തി ക്യാൻസറായി കിടക്കുകയാണ്. ഒരുപാടധികം വേദന സഹിക്കുന്ന ഒരു വ്യക്തിയാണ്. മജ്ജ മാറ്റി വെക്കണം എന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ളത്. ഏകദേശം അമ്പത് ലക്ഷം രൂപയോളം അതിന് ചിലവുണ്ട്. ശസ്ത്രക്രിയക്കും മറ്റു കാര്യങ്ങൾക്കായിട്ട് അമ്പത് ലക്ഷത്തോളം രൂപയാണ് ചിലവ്. Wandoor M L A A P Anilkumar ഉൾപ്പെടെയുള്ള ഒരു കൂട്ടം ആളുകൾ ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ച് ആ, ഇതിലേക്ക് ഫണ്ട് കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ, പത്താണെങ്കിൽ പത്ത്, ആയിരം ആണെങ്കിൽ ആയിരം, എത്രയാണോ നിങ്ങളെ കൊണ്ട് കഴിയുക അത് ഈ കാണുന്ന ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾ ആ, അയക്കുക. എനിക്ക് അറിയുന്നൊരു വ്യക്തിയാണ്, നമ്മുടെ സഹജീവിയല്ലേ, നമ്മളല്ലേ സഹായിക്കാനുള്ളൂ. നാളെ എനിക്കോ നിങ്ങൾക്കോ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഉണ്ടാവുള്ളൂ നമുക്ക്. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എത്രയാണോ അത് ഈ ഒരു അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് അവരെ സഹായിക്കുക.